അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈത്തിഹി വസല്ലിം. B K F ഇൻ്റെ ഈ സെഷനിൽ നമുക്ക് ഇവിടെ ചർച്ച ചെയ്യുന്നത് അൽ മിലലു വന്നിഹൽ, ഭിന്നതകളുടെ ചരിത്രാഖ്യാനം എന്ന ഏറ്റവും പ്രസക്തമായ ഒരു ചർച്ചയാണ്. മുസ്ലിം ലോകത്തെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്ക് തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ സ്വഹാബത്തിൻ്റെ ഇടയിൽ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല വിഷയങ്ങളിലുള്ള ഭിന്നതകൾ കടന്നു വന്നിട്ടുണ്ട്. സ്വഹാബത്തിൻ്റെ ഇടയിൽ ഭിന്ന അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിൽ ഉമ്മത്തിൻ്റെ ഇടയിൽ പല കാര്യങ്ങളിലും ഭിന്ന അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഭിന്നതകൾ ഇന്നും നിലനിൽക്കുന്നു. എല്ലാ കാലത്തും ഈ ഭിന്നതകൾ ഉണ്ടാകും എന്നത് ഒരു ചരിത്ര സത്യവുമാണ്. ആ ഭിന്നതകളുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള ഭിന്നതകളുടെ രൂപീകരണത്തിന് ഹേതു ഭവിച്ചത്, അല്ലെങ്കിൽ ആ ഭിന്നതകൾ എത്രത്തോളം ഉമ്മത്തിൻ്റെ വളർച്ചയെ ബാധിച്ചു അല്ലെങ്കിൽ സ്വാധീനിച്ചു എന്ന രീതിയിലൊക്കെ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിരവധി കിതാബുകളും നമുക്ക് കാണാൻ കഴിയും. കൂട്ടത്തിലെ വളരെ പ്രസിദ്ധമായൊരു കിതാബാണ് ഇമാം ഷഹ്റസ്താനി തങ്ങളുടെ അൽ മിലലു വന്നിഹൽ എന്ന് പറയുന്ന കിതാബ്. ഇതേ സബ്ജക്റ്റ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് കിതാബുകളുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കിതാബാണ് അൽ ഫിറഖു ബൈ അൽ ഫിറഖു ബൈനൽ അൽ ഫറഖു ബൈനൽ ഫിറഖ് എന്ന് പറയുന്ന കിതാബ്, ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങളുടേതാണത്. അപ്പോൾ ഇതിലൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വ സബഈന മില്ല, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. അതാണ് ഈ കിതാബുകളിലൊക്കെ അടിസ്ഥാനപരമായി ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൻ്റെ പശ്ചാത്തലം എന്താണെന്നും ഏത് രീതിയിലാണ് എഴുപത്തിമൂന്ന് വിഭാഗത്തിൻ്റെ വർഗീകരണം വരുന്നത് എന്നെല്ലാം ഈ കിതാബുകളിൽ പറയുന്നുണ്ട്. പലപ്പോഴും ചിലപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, എഴുപത്തിമൂന്ന് വിഭാഗം എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഉമ്മത്തിൻ്റെ ഇടയിലുള്ള അഭിപ്രായാന്തരങ്ങളും അവരുടെ ഇടയിലുള്ള വിഭാഗീയതയും നോക്കുമ്പോൾ എഴുപത്തിമൂന്നും എഴുന്നൂറ്റി മുപ്പതും അല്ലല്ലോ എന്ന ഒരു ചർച്ച സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ചിലപ്പോൾ തോന്നിയെന്ന് വരാം. ഇത്തരം ഒരുപാട് സംശയങ്ങൾക്ക് വളരെ വലിയ മറുപടി ഈ കിതാബുകളിലുണ്ട്, അൽ മിലൽ വന്നിഹലിലുണ്ട്. അതുപോലെ തന്നെ അൽ ഫറഖു ബൈനൽ ഫിറഖി എന്ന് പറയുന്ന കിതാബിലുണ്ട്. അങ്ങനെ നിരവധി കിതാബുകളുണ്ട്. എടുത്തു പറയേണ്ട രണ്ട് കിതാബ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഭിന്നതകളുടെ ചരിത്ര പശ്ചാത്തലം എന്താണ്, ഏതെല്ലാം രീതിയിൽ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഈ കിതാബുകളിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ടോക്കാണ് ഇവിടെ നടക്കാനിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. അതിൻ്റെ വിശദീകരണങ്ങൾ വഴിയെ നമുക്ക് വരും. അതോടുകൂടെ ഈ ഭിന്നതകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുസ്ലിം സമുദായത്തിൽ ഭിന്നതയുണ്ടെങ്കിലും ഏതാണ് സത്യ പാന്താവ് എന്നും സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം ഏതാണ് എന്നും അതും ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടെ ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി എന്ന് നബിസങ്ങൾ പ്രത്യേകം പറഞ്ഞതാണ്. ഭിന്നതകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു വിഭാഗം ആളുകൾ എപ്പോഴും സത്യത്തിൻ്റെ വക്താക്കളായി ഉണ്ടാകും എന്ന ഒരു യാഥാർത്ഥ്യം. ഇങ്ങനെയാണ് ഈ കിതാബുകളുടെ ശൈലി, അതിൻ്റെ അവതരണം പോകുന്നത് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശാലമായ ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി ഉസ്താദിന് കൈമാറുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അൽ മിലലു വന്നിഹൽ, ഭിന്നതകളുടെ ചരിത്രാഖ്യാനം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അൽ മിലലു വന്നിഹൽ, മിലൽ എന്ന് പറഞ്ഞാൽ മില്ലത്തിൻ്റെ ബഹുവചനമാണ് മിലൽ എന്നുള്ളത്. മില്ലത്ത് എന്ന് പറഞ്ഞാൽ ശരിയാത്ത്, ദീന് എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. നിഹൽ എന്ന് പറഞ്ഞാൽ നിഹിലത്തിൻ്റെ ബഹുവചനമാണ് നിഹൽ എന്നുള്ളത്. അതും ദീന്, ശരിയാത്ത്, ത്വരീഖത്ത്, മദ്ഹബ് എന്നതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മലയാളത്തിൽ വേണമെങ്കിൽ മതങ്ങളും ഇസങ്ങളും എന്ന് വേണമെങ്കിൽ ഇതിനെപ്പറ്റി പറയാം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കൽ സ്വീകാര്യമായ ഒരേ ഒരു മതം അത് വിശുദ്ധ ഇസ്ലാം മതം മാത്രമാണ്. ഈ ഇസ്ലാം മതത്തിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബനു ഇസ്രായേൽ എഴുപത്തിരണ്ട് വിഭാഗമായി മാറിയിട്ടുണ്ട്, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കക്ഷി മാത്രമേ വിജയിക്കുകയുള്ളൂ. ആ കക്ഷി മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു പാതയിലാണോ ഉള്ളത് അവരാണ് വിജയിച്ച കക്ഷികൾ എന്നും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ മറ്റൊരു റിവായത്തിൽ അല്ലെങ്കിൽ മാനവീയ റിവായത്തിൽ ഈ വിജയിച്ച കക്ഷിക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ഈ ഒരു കക്ഷി, ഈ ഒരു വിഭാഗം മാത്രമാണ് ശരിയായ പാതയിലുള്ളവർ. ബാക്കിയുള്ള എല്ലാ കക്ഷികളും പിഴച്ചു പോയവരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി തന്നെ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ഒന്നാമതായി നാം പരിഗണിക്കേണ്ടത് എഴുപത്തിമൂന്ന് വിഭാഗമായി എൻ്റെ കക്ഷികൾ, എൻ്റെ ഉമ്മത്ത് ഭിന്നിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഇന്ന് എഴുപത്തിമൂന്നല്ലല്ലോ ഉള്ളത്. ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഹിജ്റ ആദ്യ മൂന്ന് നൂറ്റാണ്ടിൽ തന്നെ എഴുപത്തിമൂന്ന് വിഭാഗം പൂർത്തിയായിട്ടുണ്ട്. ഹിജ്റ ആദ്യ മൂന്ന് നൂറ്റാണ്ടിൽ തന്നെ ചരിത്ര കിതാബുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് എഴുപത്തിമൂന്ന് വിഭാഗം എന്നുള്ളത് ആദ്യ മൂന്ന് നൂറ്റാണ്ടിൽ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷവും ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മുടെ ഇന്ന് ഈ അടുത്ത് നമ്മുടെ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പല ഗ്രൂപ്പുകളും എഴുപത്തിമൂന്ന് വിഭാഗത്തിൻ്റെ ആ ഒരു ആദ്യ മൂന്ന് നൂറ്റാണ്ടില്ലല്ലോ. പിന്നെ ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിന് പുറത്താണോ ബാക്കിയുള്ള ഗ്രൂപ്പുകളെല്ലാം? അവിടെ കൃത്യമായി ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിൻ്റെ അവരുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ നമ്മൾ പഠിക്കുകയും അതിനുശേഷം രൂപീകൃതമായ ഏത് ഗ്രൂപ്പിൻ്റെ വിശ്വാസം നാം പഠിക്കുകയാണെങ്കിലും ഈ വിശ്വാസങ്ങളെല്ലാം അടിസ്ഥാനപരമായി ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ നിന്ന് എടുത്തതായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിശ്വാസം ഒരിക്കൽ ഖവാരിജിൽ നിന്നെടുക്കും, മറ്റൊരു മറ്റൊരു വിശ്വാസം മുഅ്തസിലത്തിൽ നിന്നെടുക്കും, വേറൊന്ന് ശീഅത്തിൽ നിന്നെടുക്കും. അങ്ങനെ പരസ്പരം ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ നിന്ന് ഓരോ ആശയങ്ങൾ കടമെടുത്ത് കടമെടുത്ത് അല്ലെങ്കിൽ ഇന്ന് ഇല്ല ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിന് പെടാത്ത പെട്ടിട്ടില്ല എന്ന് നമ്മൾ പറയപ്പെടുന്ന പല ഗ്രൂപ്പുകളുടെയും ആശയങ്ങൾ, അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ ഈ എഴുപത്തിമൂന്നിൽ തന്നെ ഒതുങ്ങിയിരിക്കുമെന്ന് രണ്ട് ടീമിൻ്റെയും വിശ്വാസങ്ങൾ പരിശോധിച്ച് നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. ഇനി അവിടെ സ്വാഭാവികമായ മറ്റൊരു സംശയം, നമ്മുടെ ഈ ചർച്ചയുടെ മർമ്മം എന്ന് പറയുന്നത് മദ്ഹബിയായ ഒരുപാട് കർമ്മശാസ്ത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഭിന്നതകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരിക്കലും ഭിന്നതകൾ എന്ന് പോലും പറയേണ്ടതില്ല, വൈവിധ്യങ്ങൾ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതൊരിക്കലും നമ്മുടെ ചർച്ചയുടെ ഭാഗമല്ല, അതൊരിക്കലും ഒരു ഭിന്നതയല്ല, ഒരു വൈവിധ്യം മാത്രമാണ് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച ഈ അഖീദയിൽ, അഖീദ വിശ്വാസശാസ്ത്രത്തിലാണ് ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിനെ നമ്മൾ പരിഗണിക്കുന്നത്. അവിടെ തന്നെ വിശ്വാസശാസ്ത്രം തന്നെ രണ്ട് രൂപത്തിൽ വരുന്നുണ്ട്. ഒന്ന് ഉസൂലിയായ വിശ്വാസശാസ്ത്രത്തിൻ്റെ വിഷയങ്ങളുണ്ടായിരിക്കും, അതേപോലെ തന്നെ ഫുറൂഇയായ വിഷയങ്ങളുണ്ടാകും. ഈ ഉസൂലിയായ വിശ്വാസ വിഷയങ്ങളിൽ പിഴവ് സംഭവിച്ചവരെ മാത്രമാണ് നമ്മൾ എഴുപത്തിമൂന്ന് വിഭാഗത്തിലെ വേറെ വേറെ ഫിർക്കത്തുകളായി പരിഗണിക്കുന്നത്. അതിൽ ഫുറൂഇയായ വിഷയങ്ങളിൽ ഈ പിഴവുകൾ പറ്റിയ അല്ലെങ്കിൽ അപാ അപാകതകൾ സംഭവിച്ച ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും. അവരെ ഒന്നും നമ്മൾ വേറെ വേറെ ഫിർക്കത്തുകളായി എണ്ണുന്നില്ല എന്ന കാര്യം പ്രത്യേകമായി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തണം. ഈ വിഷയങ്ങൾ ഇവിടെ കൃത്യമായി മനസ്സിലാക്കിയാൽ എഴുപത്തിമൂന്നിലധികം വിഭാഗങ്ങളുണ്ടല്ലോ എന്നൊരു സംശയത്തിന് പ്രസക്തി പ്രസക്തി ഇല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടൊരു വിഷയം, എഴുപത്തിമൂന്ന് വിഭാഗം ആകും എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്നത് എഴുപത്തിമൂന്നിനെതിരല്ല. എഴുപത്തിമൂന്നിലധികം വിഭാഗങ്ങളുണ്ട് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിനെതിരല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഉസ്താദിൻ്റെ അവതരണം നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അത് തന്നെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിലെ ഭിന്നതകൾ, ഇമാം ഷാഫി തങ്ങൾ, അതുപോലെ ഇമാം അബു ഹനീഫ തങ്ങൾ, അബു അതുപോലെ തന്നെ മാലിക് ഇമാം, ഇങ്ങനെ തുടങ്ങി അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ, ഇവർക്കിടയിൽ കർമ്മശാസ്ത്രപരമായ ഒരുപാട് ഭിന്നതകളുണ്ട്. അതേപോലെ തന്നെ മദ്ഹബ് രൂപീകരിക്കപ്പെടാത്ത അല്ലെങ്കിൽ ക്രോഡീകരിക്കപ്പെടാത്ത നിരവധി ആളുകളുണ്ട്. സ്വഹാബത്തിൻ്റെയൊക്കെ മദ്ഹബ് ഉണ്ടായിരുന്നല്ലോ, പക്ഷെ അതൊന്നും ക്രോഡീകരിക്കപ്പെടാത്തത് കൊണ്ട് ഒരു മദ്ഹബായി രൂപാന്തരപ്പെട്ടില്ല എന്ന് മാത്രം. അവർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്തരം കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിൽ ഉണ്ട്. അത് ബേസ് ചെയ്തുകൊണ്ടല്ല നമ്മുടെ ഈ വിഷയം, എഴുത്തിക്കാതിയായ വിഷയങ്ങളാണ്. എഴുത്തിക്കാതിയായ വിഷയങ്ങളിൽ തന്നെ ഇമാം അബു ഹനീഫ തങ്ങൾ, ഇമാം അബു ഹഷറിൽ അശ്അരി തങ്ങളുടേതും അബു മൻസൂറിൽ മാതുരിദി തങ്ങളുടേതും രണ്ട് ത്വരീഖത്താണല്ലോ. നമ്മളൊക്കെ അശ്അരിയാക്കളാണ്, മാതുരിദിയാക്കളുണ്ട്. അതും ഉസൂലിയായ വിഷയങ്ങളിലുള്ള അഭിപ്രായാന്തരമല്ല, നേരെ മറിച്ച് ഫുറൂഇയായ വിഷയങ്ങളിലുള്ള അഭിപ്രായാന്തരങ്ങളാണ്. അപ്പോൾ എഴുപത്തിമൂന്ന് എന്ന് പരിഗണിച്ചത് എഴുത്തിക്കാതിയായ വിഷയങ്ങളിൽ ഉസൂലിയായ സംഗതികളിൽ നടന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് എന്നും നേരത്തെ ഉണ്ടായ എഴുപത്തിമൂന്നിൽ പെട്ടത് മാത്രമായിരിക്കും പിൽക്കാലത്ത് വന്ന ഏത് വിഭാഗമാണെങ്കിലും അവരുടെ വിശ്വാസം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു ചോദിക്കാനുള്ളത്, നമ്മുടെ കിതാബിൽ അങ്ങനെ അടിസ്ഥാനപരമായി എത്ര വിഭാഗം ആയി പിരിഞ്ഞിട്ടുണ്ട് എന്നൊരു പരാമർശം ഉണ്ടോ? നമ്മുടെ അൽ മിലനു നിഹലിൽ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ അടിസ്ഥാനപരമായി എത്ര വിഭാഗമായി ഇത് പിരിഞ്ഞിട്ടുണ്ട് ആദ്യമായി? അല്ലെങ്കിൽ ഉദാഹരണത്തിന് ആ ഒരു അഞ്ച് വിഭാഗമാണ് അല്ലെങ്കിൽ നാല് വിഭാഗമാണ്, ആ വിഭാഗത്തിൽ നിന്നാണ് പിന്നീടുള്ള കൈവഴികളൊക്കെ ഉണ്ടായത്, അങ്ങനെ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ടോ?
അവിടെ അങ്ങനെ ചർച്ച പല ഗ്രന്ഥങ്ങളും കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹിയുടെ അൽ ഗുന്യ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. ഈ വിഷയത്തിന് വേണ്ടി പ്രത്യേകമായി രചിക്കപ്പെട്ട കിതാബ് അല്ലെങ്കിൽ പോലും പത്ത് അടിസ്ഥാനപരമായി പത്ത് വിഭാഗങ്ങളെയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം അജ്ലൂനി അശാഫിഈ റഹിമഹുല്ല അവിടുത്തെ ഒരു റിഹിലയുണ്ട്, ഷാമിലയുടെ ഷാമിലേക്കുള്ള റിഹില. ആ റിഹിലയിൽ ബഹുമാനപ്പെട്ടവർ ഷാമിലെ ഒരു പ്രത്യേകമായ സ്ഥലത്തെത്തിയപ്പോൾ ആ നാട്ടിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ അൽ മിലൽ വന്നിഹൽ എന്ന വിഷയത്തിൽ രചിക്കപ്പെട്ട കിതാബുകൾ ഏറ്റവും വളരെ മനോഹരമായ ഒരു കിതാബ് ഇമാം അജ്ലൂനിയുടെ ഈ കിതാബായിരിക്കും തോന്നുക. വളരെ ചുരുങ്ങിയ രൂപത്തിൽ എല്ലാ ഫിർഖത്തിനെയും വിവരിക്കുന്നുണ്ട്. അവിടെ അടിസ്ഥാനപരമായി എട്ട് വിഭാഗമായി ബഹുമാനപ്പെട്ട ഇമാം അജ്ലൂനി റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇമാം മവാഖിഫ് ഇമാം ഈജി റഹിമഹുല്ല എല്ലാം എട്ട് എന്നെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാനപരമായി എട്ട് വിഭാഗമായിട്ട് പരിഗണിച്ചിട്ടുണ്ട് അവരൊക്കെ.
ആ ഈ എട്ട് വിഭാഗത്തിൽ നിന്നാണ് ബാക്കിയുള്ള ഫിർഖത്തുകളൊക്കെ ഉണ്ടായത്.
എട്ട് അല്ലെങ്കിൽ പത്ത്, പന്ത്രണ്ട് ഇങ്ങനെ ഇമാമിങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
പത്ത് പിൽക്കാലത്ത് വന്നതൊക്കെ അതിൻ്റെ ഒരു വകഭേദങ്ങൾ മാത്രമാണ് എന്നർത്ഥം. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള എല്ലാ സംഘടനകളും, അത് വിദേഹത്തിൻ്റെ ഏത് വിഭാഗമായിട്ട് മുജാഹിദാവട്ടെ, ജമാഅത്ത് ഇസ്ലാമാവട്ടെ, അങ്ങനെ ഏത് വിഭാഗമാണെങ്കിലും അവർക്കൊക്കെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ നിന്ന് പലതിൽ നിന്നും എടുത്ത് ഉണ്ടാക്കിയ ഒരു സംഹിത മാത്രമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? ഇൻഷാ അല്ലാഹ്. പിന്നെ ഈ എഴുപത്തിമൂന്ന് വിഭാഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിൻ്റെ ഇടയിൽ യഥാർത്ഥ സുന്നത്തി ജമാഅത്തിൻ്റെ വക്താക്കൾ അത് മാ അനാ അലൈഹി വാ സഹാബി, ചിലപ്പോൾ പറയാറുണ്ട് മാ അനാ അലൈഹി വാ സഹാബി എന്നാണുള്ളത്, ചിലപ്പോൾ പറയാറുണ്ട് ഉം അഹ്ലു സുന്നത്തി വൽ ജമാ എന്നാണുള്ളത്. ഇതിൽ ഈ ഹദീസുകളൊക്കെ അതിനെപ്പറ്റിയുള്ള ചർച്ച ഇതിലുണ്ട്, കിതാബിലുണ്ടോ?
അതെ, പല അൽ മെലുവൻ ഇമാം ഷെഹ്റസ്ഥാനിയുടെ അൽ മിലലു വന്നിഹൽ തുടക്കത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഉസ്താദ് പറഞ്ഞ വിഷയം മാന അലൈഹി വാ സഹാബി എന്ന് ചില കിതാബുകളിൽ കാണാൻ പറ്റും. ചില അത് ഇമാം തുർമുദി റഹിമഹുല്ലായുടെ റിവായത്തിൽ മാ അന അലൈഹി വാ സഹാബി എന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ മറ്റൊരു റിവായത്ത് ഇതിനേക്കാൾ ഉപരി ഇതിൻ്റെ മാനവിയായ റിവായത്ത് എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഹും അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞ റിവായത്ത് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഇഹ്യയിലും അതേപോലെ തന്നെ അബു ലൈസു സമർക്കന്തി റഹ്മത്തുള്ളാഹി തങ്ങൾ അവിടുത്തെ തംബീഹിലും ഇൽജാമുൽ അവാമിലും കൊണ്ടുവന്ന റിവായത്തിൽ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇമാം ഇറാഖി റഹിമത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിക്ക് ഒരു തഹ്രീജ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഒരു ഹദീസ് വിശദീകരിക്കുമ്പം ഈ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞ ആ ലഫ്ള് എടുത്ത് വിശദീകരിക്കുന്നത് നേരെ മാ അന അലൈഹി വാ സഹാബി എന്ന് വെച്ചതുകൊണ്ടാണ്. ചുരുക്കത്തിൽ മാ അന അലൈഹി വാ സഹാബി എന്ന ഹദീസിൻ്റെ ഒരു മാനവിയായ റിവായത്തായിട്ട് വേണം ഈ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന ഈ റിവായത്തിനെ പരിഗണിക്കാൻ.
യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണല്ലോ. ഉം അഹ്ലു സുന്ന വൽ ജമാ എന്ന് പറഞ്ഞ സുന്നത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തു സ്വഹാബ എന്ന് തന്നെയാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ മാ അനാ അലൈഹി വാ സഹാബി എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ ഉം അഹ്ലു സുന്നത്തി വൽ ജമാ അല്ലേ? അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള മാനദണ്ഡങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏതൊരു പാതയിലാണോ നിലകൊണ്ടത് ആ പാത അനുധാവനം ചെയ്യുന്നവരാണെന്നും ഖിയാമം വരെ ഈ ഫിറഖത്തുണ്ടാകുമെന്നും യഥാർത്ഥ സുന്നത്തി ജമാഅത്തിൻ്റെ വക്താക്കൾ എല്ലാ കാലത്തുണ്ടാകുമെന്നും നമ്മൾ പറയാറുണ്ട്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി, ഹക്കിൻ്റെ മേൽ നിലകൊള്ളുന്നവരായി എല്ലാ കാലത്തും ഒരു ഉമ്മത്ത് സമുദായത്തിലൊരു വിഭാഗം ഇവിടെ ഉണ്ടാകും എന്ന് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെയുണ്ട്. അത്തരമൊരു ചർച്ച കിതാബിലുണ്ടോ?
അതെ, പിന്നെ ഇമാം മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇമാം സുയൂത്തിയുടെ ജാമിഉ സ്വഗീറിന് ഫൈദുൽ ഖദീർ എന്ന് പറയുന്ന ഒരു ശറഹ് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ അ തൗലീഹ് എന്ന പേരിൽ വേറൊരു ശറഹ് എഴുതിയിട്ടുണ്ട്. ഈ ശറഹിൽ ഒരു ചോദ്യം ചോദ്യം ഫൈദുൽ ഖദീറിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നിപ്പം അഹ്ലു സുന്നത്തി വൽ ജമാ എന്നത് എല്ലാവരും വാദിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഇന്ന് സലഫികൾ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന പേരിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കാറുള്ളത്. അപ്പം എല്ലാവരും വാദിക്കുന്നു ഞങ്ങളാണ് അഹ്ലു സുന്നത്തി വൽ ജമാ, ഞങ്ങളാണ് അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് എല്ലാവരും വാദിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് തീരുമാനിക്കുക എന്ന് ഇമാം മുനാവി റഹ്മ ചോദിക്കുന്നുണ്ട്. ശേഷം ഇമാം മുനാവി റഹ്മുല്ല വളരെ വ്യക്തവും കൃത്യമായ രൂപത്തിൽ മറുപടി പറയുന്നുണ്ട്. അതിങ്ങനെ ഞങ്ങളാണ് അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് വാദിക്കൽ കൊണ്ട് ആരും അഹ്ലു സുന്നത്തി ജമാ ആകൂല, മറിച്ച് മഹത്തുക്കളായ മുൻഗാമികളായ പണ്ഡിതന്മാരെ പിൻപറ്റലാണ് അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പ്രത്യേകമായി എണ്ണുന്നുണ്ട്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം ബഗവി, ഇമാം ഖത്താബി, ഇമാം നവവി അടക്കമുള്ള ഈ ഒരു അയിമത്തിന്റെ സരണിയെ പിൻപറ്റുന്നവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാ. അതല്ലാതെ ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് വാദിക്കൽ കൊണ്ട് ആരും അഹ്ലു സുന്നത്തി വൽ ജമാ ആവുകയില്ല എന്ന് ഇമാം മുനാവി റഹിമഹുള്ളയുടെ ആ ഒരു പിന്നെ ചർച്ച വളരെ പ്രസിദ്ധമാണെന്ന് തോന്നുന്നു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആരാണ് സുന്നത്തി ജമാഅത്ത് എന്ന് വിശദീകരിക്കുമ്പോൾ ഇമാമുമാരെ തള്ളിയിട്ട് അല്ലെങ്കിൽ ഇമാമുമാരെ മാറ്റിവെച്ചിട്ട് ഒരു ചർച്ചയേ ഇല്ല അല്ലേ? എല്ലാവരും ഈ ഇമാമുമാരൊക്കെ പേര് പറഞ്ഞിട്ട് ആ ഇമാമുമാരെ പിന്തുടരുന്നവർ അവരാണ് സുന്നത്തി ജമാഅത്തിൻ്റെ വക്താക്കൾ എന്ന് പറഞ്ഞു. ഈ കിതാബിൻ്റെ ഒരു രീതി എനിക്ക് ബോധ്യപ്പെട്ടത്, ഉസ്താദിൻ്റെ വിശദീകരണത്തിൽ നിന്നും മറ്റൊക്കെ ബോധ്യപ്പെട്ടത്, ഈ ഹദീസിൻ്റെ സിഹത്തും അല്ലെങ്കിൽ ഹദീസിൻ്റെ വിവിധ രീതികളും വിശദീകരിക്കലോടുകൂടെ സ്വാഭാവികമായും ജനങ്ങളിലുണ്ടാകുന്ന സംശയങ്ങൾ എഴുപത്തിമൂന്ന് അല്ല ഒരുപാട് വിഭാഗമുണ്ട് എന്ന സംശയത്തിന് മറുപടി പറഞ്ഞ് എങ്ങനെയാണ് ഇതിൻ്റെ ഖദ്ദിമയുടെ തുടക്കത്തിൽ അത് അതിൽ കാണാം, ഒരുപാട് രീതികളിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഭരണകാര്യങ്ങളിൽ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ മറ്റു പല വിഷയങ്ങൾ ഖിലാഫത്തിൻ്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്, അതേ പല വിഷയങ്ങളിലും വന്നിട്ടുണ്ട്. നമ്മൾ ബേസ് ചെയ്യുന്നത് ഈ വിഷയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ ഇമാം ഷഹ്റസ്താനി തങ്ങൾ അത് പറയുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു വിഷയത്തിലുള്ള ചർച്ചകൾ മാത്രമാണോ ഈ കിതാബിലുള്ളത്, അതോ മറ്റു മേഖലകളിലേക്കൊക്കെ പോയിട്ടുണ്ടോ?
ഇപ്പോൾ ഇമാം ഷെഹ്റസ്താനിയുടെ അൽ മിലലു വന്നിഹൽ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിലുള്ള ഭിന്നതകൾ മാത്രമല്ല, ഇപ്പം പിന്നെ അഹ്ലു കിതാബിൻ്റെ ഇടയിലെ ഭിന്നതകൾ അവിടെ പരാമർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം പരാമർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഹുക്കമ ഹുക്കമാഉൽ ഹിന്ദിൻ്റെ ഇടയിൽ നടന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നൊരു ഒരു ഭാഗം കാണാൻ പറ്റും. അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് വ്യത്യസ്ത മുസ്ലിം വിഭാഗമല്ലാത്ത മറ്റ് ഇതര മതസമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ഹുക്കമാവിൻ്റെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതെല്ലാം ഇമാം ഷെഹ്റസ്താനി റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. അവർ കൂട്ടത്തിൽ സ്വഹാബത്തിൻ്റെ ഇടയിലുള്ള ഒരു ചർച്ചകൾ കൂടുതലായിട്ട് ആ കിതാബുകളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്.
ഈ തത്തുല്യമായ ഇപ്പോൾ അൽഫറക്ക് പോലെ അതേപോലെ തന്നെ മിലല് പോലെ തത്തുല്യമായ സ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിലേറെ ഒരുപടി മുകളിൽ നിൽക്കുന്ന ഏതെങ്കിലും കിതാബ് ഉസ്താദിൻ്റെ പരിശോധനയിൽ ഇങ്ങനെ പറയേണ്ടതായി മുത്താലിമീങ്ങൾക്കും മറ്റുപോലെ പഠിതാക്കൾക്കൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ അവർക്ക് റെഫർ ചെയ്യാൻ കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ?
ഇമാം താജുദ്ദീൻ സുബിക്കി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തബഖാത്തു ശാഫിഇയ്യത്തിൽ കുബ്രയിൽ ഇമാം അബ്ദുൽ ഖാഹിറുൽ ബഗ്ദാദി റഹിമഹുല്ലയെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹിമഹുല്ലക്ക് അൽ ഫറഖു ബൈനൽ ഫിറഖുണ്ട്, അതിന് പുറമെ ഒരു മുഖ്തസറായ ഒരു കിതാബുണ്ട്, അതിൻ്റെ പേര് അൽ മിലലു വന്നിഹൽ എന്നാണ് എന്നും ഈ വിഷയത്തിൽ രചിക്കപ്പെട്ട കിതാബിൽ ഏറ്റവും പ്രൗഢ ഗംഭീ ഗംഭീരമായ രചന ആ ഒരു മുഖ്തസറായ കിതാബാണെന്ന് ഇമാം സുബിക്കി റഹിമഹുല്ല തബഖാത്തിൽ പറയുന്നുണ്ട്. നമുക്കിന്ന് ആ കിതാബ് ലഭ്യമായിട്ടില്ല.
ഈ ഷഹർസാരി തങ്ങളുടെ കിതാബിൻ്റെ അതേ പേരിലുള്ള ഒരു കിതാബ് അബ്ദുൽ ഖാദർ തങ്ങൾക്കുണ്ട് അല്ലേ?
അതെ, കിതാബ് ഉണ്ട് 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 അതെ ലഭ്യമായിട്ട് അന്വേഷിച്ചിടത്തോളം ലഭിച്ചിട്ടില്ല.
അതിപ്പോൾ ലഭ്യമല്ല.
ഇൻഷാ അല്ലാ ഒന്നുകിൽ അടുത്ത കാലത്ത് മത്ബു ആവാം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ മഖ്തൂത്തായിട്ട് എവിടെയെങ്കിലും ലൈബ്രറിയിൽ കിടക്കുന്നുണ്ടായിരിക്കും.
ആ അതിൽ ഇത് അൽഫറക്കിലെ അതേ വിഷയങ്ങളാണോ?
അതെ അതെ ഈ വിഷയം, അതെ ഈ അൽ മിലലു വന്നിഹൽ എന്ന് പറയുന്ന വിഷയത്തിൽ ഏറ്റവും പ്രൗഢഗംഭീരമായ രചന എന്ന് പറഞ്ഞത്. ഇപ്പം ഇപ്പം അൽ ഫറഖു ബൈനൽ ഫിറക്കിനിക്ക് ഒരുപാട് ന്യൂനതകൾ പറയാറുണ്ട്. ഞാൻ പറയാൻ കാരണം അൽ ഇമാം ഷറഫുദ്ദീനുൽ മസ്ഊദി എന്ന് പറയുന്ന പണ്ഡിതൻ ഒരിക്കൽ ഇമാം റാസിയെ കാണാൻ വന്നു. വലിയ സന്തോഷത്തിലാണുള്ളത്. അപ്പൊ ഇമാം റാസി ചോദിച്ചു, അല്ല നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന് എനിക്ക് വളരെ നഫീസായ ഒരു ഒരിക്കലും ഞാൻ കാണാത്ത വളരെ ഗംഭീരമായ ഒരു ഒരു ഗ്രന്ഥം ലഭിച്ചു. ആ ഗ്രന്ഥത്തിന് സന്തോഷത്തിലാണ് ഞാൻ എന്ന് ഇമാം ഇമാം റാസിയോട് ഈ ഇമാം മസ്ഊദി ഷർഫുദ്ദീൻ മസ്ഊദി പറയാണ്. ആ സമയത്ത് ഇമാം റാസി പറയാണ്, ശ്രദ്ധിക്കണം, ഇമാം ഷെഹ്റസ്താനിയുടെ അൽ മിലലു വന്നിഹൽ എന്ന് പറഞ്ഞാൽ അത് പിന്നെ അൽ ഫർഖു ബൈനൽ ഫിറക്കിൻ്റെ അവലംബിച്ചുകൊണ്ട് എഴുതിയ കിതാബാണ്. അൽ ഫർഖു ബൈനൽ ഫിറക്കിൻ്റെ മുസന്നിഫ് അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റഹിമഹുള്ളക്ക് അവാന്തര വിഭാഗത്തിനോട് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ശക്തമായ രൂപത്തിൽ ശക്തമായ എതിർപ്പ് മഹാനവർക്കുണ്ടായിരുന്നു. പലപ്പോഴും ആ എതിർപ്പ് തൻ്റെ രചനയിൽ സ്വാധീ സ്വാധീനിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇത് ഈ അപാ അവാന്തര വിഭാഗങ്ങളെ പരിചയപ്പെടുത്തുമ്പം മനസ്സിലുള്ള ആ ഒരു ദേഷ്യം, ആ ഒരു വിദേഹത്തിനോട് ആ ഒരു കാർക്കശ നിലപാട് അത് പലപ്പോഴും രചനയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഒരു സ്വാധീനം ഒരു പക്ഷേ ഇമാം ഷെഹ്റസ്താനിയുടെ അൽ മിലലു വന്നിഹലുണ്ടാകാം എന്ന് ഇമാം റാസി റഹിമഹുല്ല അവർക്ക് തിരുത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഗ്രന്ഥത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ട ഒരു ഗ്രന്ഥമുണ്ട്. പലപ്പോഴും അത് നാം തിരിച്ചറിയാതെ പോകുന്ന വലിയ അപകടമാണ്. ഇബ്നു ഹസ്ം അൽ ലോഹിരിക്ക് ഈ വിഷയത്തിൽ ഒരു രചനയുണ്ട്. ഒരു പക്ഷേ ഈ വിഷയത്തിൽ രചിക്കപ്പെട്ട കിതാബിൽ ഏറ്റവും ബൃഹത്തായ രചന ഇബ്നു ഹസ്ം അൽ ലോഹിരിയുടെ കിതാബുൽ ഫസിൽ എന്ന് പറയുന്ന കിതാബായിരിക്കും. ഏകദേശം അഞ്ച് വോള്യത്തിൽ ആ കിതാബ് ഇന്ന് മത്ബൂആയിട്ടുണ്ട്. ഇരുപത് വർഷം എടുത്തുകൊണ്ടാണ് ആ കിതാബ് എഴുതിയത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും ഉപരി വർഷം എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇബ്നു ഹസ്ം അൽ ലോഹിരി മരണപ്പെടുന്നതുവരെ ആ കിതാബിലേക്ക് ആഡ് ചെയ്യാനുള്ള വിഷയം ആഡ് ചെയ്തുകൊണ്ടും എഡിറ്റ് ചെയ്യാനുള്ള വിഷയങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് ഇമാം സുബിക്കി റഹിമഹുല്ലാ തബഖാത്തിലൊക്കെ വ്യക്തമാക്കിയത്. ഈ കിതാബിന്റെ പ്രശ്നം എന്താ? ഇതിങ്ങനൊക്കെ വളരെ ബൃഹത്തായ ഇരുപത്തിലധികം വർഷം കൊണ്ട് എഴുതപ്പെട്ട കിതാബാണെങ്കിൽ പോലും ഇബ്നു ഹസ്ം അൽ ലോഹിരി അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ ഉലമാവിനെ നിശ്ചിതമായി വിമർശിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. എത്രത്തോളം ഹാഫിദ് ദഹബി അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ, സൈഫുൽ ഹജ്ജാജി വ ലിസാൻ ഇബ്നു ഹസ്മിൻ ഷഖീഖാനി. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഒരുപാട് സ്വഹാബത്തിനെയും താബിഈനെയും ഒരുപാട് മഹത്തുക്കളെ പതിനായിരക്കണക്കിനല്ല, നമ്മുടെ ഷർഹുൽ അഖായിദ് നിബ്രാസിൽ കാണാൻ പറ്റും, പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞ ഒരു മനുഷ്യനാണ് ഹജ്ജാജ് ഇബ്നു യൂസുഫ്. ആ ഹജ്ജാജ് ഇബ്നു വാ യൂസുഫിൻ്റെ വാളിന് സമാ സമാനമാണ് ഇബ്നു ഹസ്മിൻ്റെ നാവ് എന്ന് ബഹുമാനപ്പെട്ട അയിമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സ്വഭാവം ഈ കിതാബ് നല്ലവണ്ണം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അഹ്ലു സുന്നത്തി വൽ ജമാഅന്റെ ജമാഅത്തിന്റെ ആദർശ ആശയങ്ങളെ നിരി നിശിതമായ രൂപത്തിൽ വിമർശിക്കുന്നുണ്ട്. എത്രത്തോളം ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസൻ അശ്ശരി റഹ്മത്തുള്ളാഹി തങ്ങളെ പല സ്ഥലത്തും ഇമാം അശ്ശരി ഒരു ബിദഅത്തുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം ചില സ്ഥലങ്ങളിൽ കുഫ്രിയത്ത് വരെ ഇമാം അശ്ശരിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. അൽ ഈമാൻ, ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബ് കൊണ്ട് അള്ളാഹ് മഅരിഫത്തും ബിൽ കൽബ് മാത്രമാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗത്തിനെ പരിചയപ്പെടുത്തുകയാണ് ഇബ്നു ഹസ്ം അൽ-ളാഹിരി. അങ്ങനെ പരിചയപ്പെടുത്തി അവിടെ ആശയങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്.
എന്നിട്ട് ഇത് ആരുടെ വാദമാണെന്ന് പറയാണ്. ഈ വാദം ഒന്ന് ജഹ്മ് ബിൻ സഫ്വാന്റെ വാദമാണ്, അതേപോലെ തന്നെ അബുൽ ഹസൻ അശ്അരിയുടെ വാദമാണ്. അബുൽ ഹസൻ അശ്അരി റഹിമഹുള്ളക്ക് ഇങ്ങനത്തെ ഒരു വാദം പോയിട്ട് ആ വിഷയത്തിലേക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ അബുൽ ഹസൻ അശ്അരി പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇതിന്റെ മുഅ്തസിലിയായ കാലഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലാത്ത കാലത്തിലും പറഞ്ഞിട്ടില്ല. എന്നിരിക്കെ ഇങ്ങനെ തീർത്തും അബദ്ധമായൊരു വാദം ഇമാം അശ്അരിയിലേക്ക് ചേർത്തിക്കൊണ്ട് ഇമാം അശ്അരിയെ പരമാവധി ഇകഴ്ത്തുക, അഹ്ലുസുന്നയെ പരമാവധി ഇകഴ്ത്തുക എന്നൊരു ലക്ഷ്യം ഇബ്നു ഹസ്ം അൽ-ളാഹിരി ആ കിതാബിൽ നല്ലവണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
നമ്മൾ സാധാരണ പറയാറുണ്ട് ഇഖ്തിലാഫുൽ അഇമ്മത്തി ഖൈറുൽ ഉമ്മ. അഇമ്മത്തിൻ്റെ ഇടയിലുള്ള ഇഖ്തിലാഫ് എന്ന് പറയുന്നത് അത് ഉമ്മത്തിന് ഖൈറാണ്. അഇമ്മത്തിൻ്റെ ഇടയിലുള്ള ഇഖ്തിലാഫ് ഉമ്മത്തിന് ഖൈറായി ഭവിക്കാറുണ്ട് എന്നതുപോലെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള ഈ അഭിപ്രായാന്തരങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഖൈറാണ് എന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വല്ല ചർച്ചകളുണ്ടോ കിതാബിൽ? ഈ കിതാബിലുണ്ടോ?
ഈ കിതാബിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പല കിതാബുകളും ഈ ഈ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പം തന്നെ ഇബ്നു ഹസ്ം ളാഹിരിയെ പോലത്തതൊരിക്കലും ഉമ്മത്തിനൊരിക്കലും ഹൈറാവില്ല, അത് ശർറ് മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹസ്ം ഇമാം അശ്അരി ഇമാമിനെ കാഫിറാണെന്ന് പറയാൻ എന്ന് എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വിഷയമല്ലല്ലോ. അതേപോലെ തന്നെ ഒരുപാട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയത്തിലുള്ള ഉലമാവിനെ നിശിതമായി വിമർശിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. ആ വിഷയങ്ങളൊക്കെ അതൊക്കെ നമ്മൾ വേണ്ട രൂപത്തിൽ കൃത്യമായ ഒരു അടിസ്ഥാനം മനസ്സിലാക്കിയിട്ട് വേണം സമീപിക്കാൻ, ഏതാണ് ഹൈറ് ഏതാണ് ഷെറ് എന്നെല്ലാം മനസ്സിലാക്കണമെങ്കിൽ.
ഇൻഷാ അല്ലാ. നമ്മുടെ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. സമയം ഒരുപാട് അരമണിക്കൂറാണ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ബൃഹത്തായ ഒരു വിഷയമാണ് നമ്മുടെ ഈ ചർച്ചയുടെ ഹേതു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുറഞ്ഞ സമയം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അൽമിലലു വന്നിഹൽ പോലെയുള്ള ഒരു കിതാബിനെ അപഗ്രഥിച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ എല്ലാ ഭാഗവും ടച്ച് ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതിലേക്ക് ആവശ്യമായ ചില സൂചനകൾ നൽകാൻ മാത്രമാണ് നമുക്ക് കഴിയുന്നത്. നമ്മൾ പഠിതാക്കൾ, ഞാനടക്കം നിങ്ങളെല്ലാടക്കം എല്ലാവരും ഈ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയും ഉസ്താദിൻ്റെ അവതരണത്തിലൂടെ അല്ലെങ്കിൽ മറുപടിയിലൂടെ നിരവധി കിതാബുകളിലേക്കുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കിതാബുകളെല്ലാം പഠിതാക്കൾ വായിക്കുകയും കൂടുതൽ അറിയുകയും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും നമ്മുടെ ഉമ്മത്തിൻ്റെ ഇടയിലുള്ള ഇഖ്തിലാഫുകൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ പല മേഖലകളിലും കർമ്മശാസ്ത്രപരമായ ഇഖ്തിലാഫല്ല, നേരെ മറിച്ച് വിശ്വാസപരമായ കാര്യങ്ങളിൽ തന്നെ അവാന്തര വിഭാഗങ്ങൾ പലതും പല രീതിയിലും പല മോഡലുകളിലും കടന്നു വരുമ്പോൾ യഥാർത്ഥ സുന്നത്തി ജമാഅത്തിൻ്റെ വക്താക്കൾ ആരാണ് എന്നും അവരെ മനസ്സിലാക്കുന്നതിൽ ഇമാമുമാരുടെ പങ്ക് എന്താണ് എന്നും ഇമാമുമാരെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നും ഇവിടെയുള്ള അവതരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടെ ഇത്തരം ഇഖ്തിലാഫുകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി, ഹക്കിൻ്റെ മേൽ നിലകൊള്ളുന്നൊരു വിഭാഗം എല്ലാ കാലത്തും ഉണ്ടാകും എന്ന ആ ഒരു പരമസത്യം നമ്മൾ ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്ത് യഥാർത്ഥ സുന്നത്തി ജമാഅത്തിൻ്റെ വക്താക്കളായി നമ്മളൊക്കെ ജീവിക്കുകയും അവസാനം മരണം വരെ ആ വിശ്വാസം മുറുകെ പിടിച്ച് അതിൻ്റെ പ്രചാരകരായി നമ്മളൊക്കെ മാറുകയും ചെയ്യണം എന്നതാണ് നമ്മുടെ ഈ ചർച്ചയുടെ ആകത്തുക അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലമായി നമുക്ക് ലഭിക്കേണ്ടത്. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ചർച്ച തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി, ചർച്ചകൾക്ക് വേണ്ടി, അന്വേഷണങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും അവസരങ്ങൾ തുറന്നിട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നത്. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.